കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ, കാർഷിക, സാമ്പത്തിക മേഖലയിലെ വിരുദ്ധ നയങ്ങൾക്കെതിരെ പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി ആഹ്വാനം ചെയ്ത പണിമുടക്ക് രാജ്യത്ത് പുരോഗമിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അടക്കം ഇരുപത്തഞ്ച് കോടിയിലേറെ തൊഴിലാളികളാണ് പണിമുടക്കിൽ അണിചേരുന്നത്. കേരളത്തിൽ പണിമുടക്ക് പൂർണ്ണമാണ്. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകൾ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. ഇന്ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിനേഴിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുമാണ് രാജ്യത്തെ പ്രധാന ട്രേഡ് യൂണിയനുകൾ ദേശവ്യാപകമായ പണിമുടക്ക് നടത്തുന്നത്. എന്തൊക്കെയാണ് പണിമുടക്കിന് പിന്നിലെ പ്രധാന ആവശ്യങ്ങൾ നോക്കാം. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഒന്നാണ് തൊഴിലാളി കോഡുകൾ. ഇതനുസരിച്ച് തൊഴിൽ സമയം വർദ്ധിക്കുകയും തൊഴിലുടമകളുടെ നിയമലംഘനങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം കുറയുകയും ചെയ്യും. നാല് പുതിയ തൊഴിൽ കോഡുകൾ പിൻവലിക്കുക എന്നതാണ് പണിമുടക്കിന്റെ പ്രധാന ആവശ്യം. The Code on Wages two thousand nineteen, the Occupational Safety, Health and Working Condition Code two thousand twenty, Social Security Code two thousand twenty, the Code on Industrial Relations twenty twenty എന്നിവയാണ് നാല് കോഡുകൾ. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും സ്കീം തൊഴിലാളികൾക്കും ഉൾപ്പെടെ എല്ലാ തൊഴിലാളികൾക്കും പ്രതിമാസം ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനമായി ഉറപ്പിക്കണമെന്ന് മറ്റൊരാവശ്യം. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും പ്രതിമാസം ഒൻപതിനായിരം രൂപ മിനിമം പെൻഷനും സമഗ്രമായ സാമൂഹ്യ സുരക്ഷയും ഉറപ്പാക്കണം. തൊഴിലിനെ താൽക്കാലികവൽക്കരിക്കുന്ന സമ്പ്രദായം ഒഴിവാക്കണം. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക. ബോണസ്, പ്രൊവിഡന്റ് ഫണ്ട് പരിധി എടുത്തുകളയുക. അപേക്ഷിച്ച് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ നൽകുക എന്നിവയും ആവശ്യങ്ങളിൽപ്പെടുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സർക്കാർ വകുപ്പുകളുടെയും സ്വകാര്യവൽക്കരണത്തെയും ദേശീയ ധനസമ്പാദന പദ്ധതിയെയും യൂണിയനുകൾ ശക്തമായി എതിർക്കുന്നു. തൊഴിലെടുക്കാനുള്ള അവകാശം മൗലിക അവകാശമാക്കുക, സർക്കാർ ഒഴിവുകളിൽ എല്ലാം നിയമനം നടത്തുക, തൊഴിലുകൾ ഇല്ലാത്തവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യൂണിയനുകൾ ഉന്നയിക്കുന്നുണ്ട്. ഭക്ഷണം, മരുന്ന്, കാർഷിക ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ എന്നിവയുടെ ജി എസ് ടി ഒഴിവാക്കുക, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും പാചകവാതകത്തിന്റെയും കേന്ദ്ര എക്സൈസ് കുറയ്ക്കുക, സാർവത്രിക പൊതുവിതരണ സംവിധാനം വഴി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക, അതേ സമ്പന്നർക്ക് നികുതി ചുമത്തുക, കോർപ്പറേറ്റ് നികുതി വർദ്ധിപ്പിക്കുക, ഇങ്ങനെ ഒരു കൂട്ടം ആവശ്യങ്ങളും വേറെയുണ്ട്. എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം, ആരോഗ്യം, വെള്ളം, ശുചിത്വം എന്നിവയ്ക്കുള്ള അവകാശം ഉറപ്പാക്കുക. വൈദ്യുതി ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിൻവലിക്കാനും വൈദ്യുതിയുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കാനും പ്രീപെയ്ഡ് സ്മാർട്ട് മീറ്ററുകൾ വേണ്ടെന്ന് വെക്കാനും യൂണിയനുകൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഗ്യാരണ്ടീഡ് സംഭരണത്തോടെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വിത്ത്, വളം, ഇൻപുട്ട് സബ്സിഡി വർദ്ധിപ്പിക്കുക, കിസാൻ സമരത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ നടപ്പിലാക്കുക, വനാവകാശ നിയമത്തിന്റെ കർശനമായ നടപ്പാക്കൽ, രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വന നിയമത്തിലെയും ഭേദഗതികൾ പിൻവലിക്കുക എന്ന ആവശ്യങ്ങളും ഉയർത്തുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധിയിൽ നിന്നുള്ള സംഭാവനകളോടെ ഇ എസ് ഐ പരിരക്ഷ നൽകുക, ആരോഗ്യ പദ്ധതികൾ, പ്രസവാനുകൂല്യങ്ങൾ, ലൈഫ് വൈകല്യ ഇൻഷുറൻസ് എന്നിവയ്ക്കും കവറേജ് നൽകുക, ആവിഷ്കാര സ്വാതന്ത്ര്യം, വിയോജിക്കാനുള്ള അവകാശം, മതസ്വാതന്ത്ര്യം, വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ, ഭാഷകൾ, നിയമത്തിനു മുന്നിൽ സമത്വം, രാജ്യത്തിന്റെ ഫെഡറൽ ഭരണഘടന തുടങ്ങിയ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്കെതിരായ അക്രമം അവസാനിപ്പിക്കുക, മനുഷ്യാവകാശ സംരക്ഷണം, തൊഴിൽ പരിഷ്കരണം, സാമൂഹ്യക്ഷേമം, സാമ്പത്തിക നയങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ കൊടുത്ത് ഈ മേഖലയിലെ നിലവിലെ ആശങ്കകൾ ചൂണ്ടിക്കാട്ടുകയാണ് ഈ പണിമുടക്കിന്റെ ലക്ഷ്യം. News desk, Nagaram live.